ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ മോദി മാജിക്കിനാകുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ കേരളത്തിൽ ഗുണം ചെയ്യുമെന്നും NDA വിലയിരുത്തുന്നുണ്ട്. ഇടത് സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടാകും എന്നും വിലയിരുത്തലുണ്ട്. ഒപ്പം കേരള സർവകലാശാല കലോത്സവത്തിലെ വിധികർത്താവ് PN Shaji ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഗവർണർ വിശദീകരണം തേടും എന്നുള്ള വാർത്തയും തലസ്ഥാന നഗരിയുമായി ബന്ധപ്പെട്ടുണ്ട്. സർവകലാശാല വൈസ് ചാൻസലറോട് വിശദീകരണം തേടാനാണ് സാധ്യത. കേസിൽ സത്യസന്ധമായ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് ഷാജിയുടെ ബന്ധുക്കൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ആദ്യമായി നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അതുമായി ബന്ധപ്പെട്ട മുന്നണികളുടെ വിലയിരുത്തലുകളെക്കുറിച്ചും ആത്മവിശ്വാസത്തെക്കുറിച്ചും തന്നെ സംസാരിക്കാമെന്ന് തോന്നുന്നു. കാരണം കേരളത്തിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ മോദി മാജിക്കിനാകും, മോദിയുടെ ഗ്യാരണ്ടിക്കാകുമെന്നാണല്ലോ NDA ക്യാമ്പിന്റെ വിലയിരുത്തൽ. എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, അത് തന്നെയാണ്. കാരണം മോദി മാജിക്കിന് ഇത്തവണ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് NDA ക്യാമ്പുകൾ ഉള്ളത്. പ്രചാരണം ഏതാണ്ട് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ പ്രചാരണം ഒരു കൊഴുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം മണ്ഡലത്തിലൊക്കെ നമുക്ക് അത് കാണാൻ കഴിയും. ആ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രചരണം കടന്നിട്ടുണ്ട്. ഇനി 39 ദിവസം മാത്രമാണ് ആ ഒരു വളരെ നിർണായകമായിട്ടുള്ള ദിവസത്തിനുള്ളത്. ഏതായാലും മോദി മാജിക്കിന് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തൽ തന്നെ അതിൽ ഉറച്ചു വിശ്വസിക്കുകയാണ് NDA ക്യാമ്പുകൾ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തുടർച്ചയായി കേരളം സന്ദർശിക്കുന്നു എന്നുള്ളത് തന്നെ NDA ക്യാമ്പുകൾക്ക് ഇരട്ടി ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ തന്നെ അദ്ദേഹം 4 തവണ കേരളം സന്ദർശിക്കുന്നു. ഇപ്പോൾ ഇനി പാലക്കാടേക്കും എത്തുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം തുടർച്ചയായി അദ്ദേഹം കേരളം സന്ദർശിക്കുന്നു എന്നുള്ളത് തന്നെ ആ ഒരു പ്രചാരണത്തിന് ഇരട്ടി ഇരട്ടി ആവേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും അത് സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള പദ്ധതികൾ ഓരോ തവണ അദ്ദേഹം കേരളം സന്ദർശിക്കുന്ന വേളയിലും പല പദ്ധതികളും പ്രഖ്യാപിക്കുന്നു. അത് പിന്നീട് അടുത്ത തവണ വരുമ്പോഴേക്കും ആ പദ്ധതികളുടെ പുരോഗതി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ രീതിയിലുള്ളൊരു മാറ്റമാണ് അത്. കാസർഗോഡ് തിരുവനന്തപുരം ആറുവരിപ്പാത, അതോടൊപ്പം തന്നെ ബൈപ്പാസ് നിർമ്മാണം, സ്മാർട്ട് സിറ്റി, ഡിജിറ്റൽ ഇന്ത്യ, ഇതൊക്കെ നമുക്ക് അദ്ദേഹം അധികാരത്തിലേറിയതിനു ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. ഒരു വികസിത ഭാരതത്തിലേക്ക് ഇനി വളരെ കുറച്ചു ദൂരം മാത്രമേ ഉള്ളൂ. അത് ഏതാണ്ട് അത് കൈവരിക്കാൻ ഭാരതത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അത് കേരളമാണെങ്കിൽ പോലും മറ്റൊരു പാർട്ടിയാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ പോലും യാതൊരു തരത്തിലുള്ള വേർതിരിവും കേന്ദ്ര സർക്കാരിനില്ല എന്നുള്ളതാണ്. കൃത്യമായി തന്നെ പദ്ധതികൾ നൽകുന്നുണ്ട്, അതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. അത് തന്നെയാണ് മോദി സർക്കാരിന്റെ ഒരു ഗ്യാരണ്ടി. അത് തന്നെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. ആ രീതിയിലുള്ള എല്ലാ രീതിയിലും, അതായത് പ്രതിപക്ഷത്തുള്ള ആളുകൾ പോലും, പ്രതിപക്ഷത്തുള്ളവർ പോലും ഇത്തരത്തിൽ NDA സ്ഥാനാർത്ഥികൾ വളരെ ശക്തരാണ്.
രശ്മി, അതാണ് LDF convener EP Jayarajan വരെ മത്സരം LDFും NDAയും തമ്മിലാണ് എന്നൊരു വിലയിരുത്തൽ നടത്തിയ സാഹചര്യമുണ്ട്. മാത്രമല്ല, കേന്ദ്രത്തിൽ മോദി സർക്കാർ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മൂന്നാം മോദി സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയും അടുത്ത 5 വർഷത്തേക്കുള്ള റോഡ് മാപ്പും തയ്യാറാക്കാൻ ഇപ്പോൾ തന്നെ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നത്.
അതെ, അത് തന്നെയാണ് ഈ ഇടത് വലത് മുന്നണികൾ മറ്റ് ഉള്ളവർ പോലും പറയുന്നുണ്ട്. NDAക്ക് ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ഉള്ളത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പിണറായി സർക്കാരിന്റെ ഭരണം അല്ലെങ്കിൽ ഇടത് ഭരണം അത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എതിരായിട്ടുള്ള ആരോപണം, അഴിമതി ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെ വയറ്റത്തടിക്കുന്ന നടപടികൾ, അത് ഓരോ നടപടികളുമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഇല്ല, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വൈകുന്നു, KSRTC ശമ്പളമില്ല, സ്കൂൾ ഉച്ച ഭക്ഷണ പദ്ധതിക്ക് പണമില്ല, അതോടൊപ്പം തന്നെ വികലാംഗ പെൻഷൻ നൽകുന്നില്ല. ഇത്തരത്തിൽ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സപ്ലൈകോ, അവിടെ അത്യാവശ്യ സാധനങ്ങൾക്ക് പോലും, അരി ഉൾപ്പെടെയുള്ള അത്യാവശ്യ സാധനങ്ങൾക്ക് പോലും വലിയ രീതിയിൽ വില വർദ്ധിപ്പിക്കുന്നു. അതേസമയം തന്നെ മറുവശത്ത് സർക്കാരിന്റെ അമിതമായിട്ടുള്ള ധൂർത്ത് തുടരുന്നു. കേന്ദ്ര സർക്കാർ കൃത്യമായി ഫണ്ടുകൾ അനുവദിച്ചിട്ട് പോലും അത് കൃത്യമായി വിനിയോഗിക്കാതെ ഒരു കൃത്യമായ ഒരു സാമ്പത്തിക മാനേജ്മെന്റ് ഒന്നും കേരളത്തിലില്ല. ഈ രീതിയിലുള്ള അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞൊരു ഭരണത്തിൽ പൊതുജനങ്ങൾ തീർത്തും അസ്വസ്ഥരാണ് എന്നുള്ളതാണ്. ആ ഒരു അസ്വസ്ഥത ഈ ഒരു തെരഞ്ഞെടുപ്പ് തീയതിയൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം ആ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ചില ആനുകൂല്യങ്ങൾ ഇടത് സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് ഇത്തരത്തിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം കാലങ്ങളായി ഈ പെൻഷന്റെ കാര്യത്തിലും മറ്റ് ആനുകൂല്യങ്ങൾക്കും വേണ്ടിയും സാധാരണക്കാർ അവർക്ക് അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സർക്കാരിനോട് യാചിക്കുന്നത് കേഴുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ മുഖം തിരിച്ചു നടന്ന സർക്കാരാണ് ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ പൊതുജനങ്ങൾ തീർത്തും അസ്വസ്ഥരാണ് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ പൊതുജനങ്ങളോട് നമ്മൾ പ്രതികരണം തേടാൻ എത്തുന്ന വേളയിൽ പോലും അവരുടെ ഭാഗത്തുനിന്നും വളരെ മോശമായിട്ടുള്ള പ്രതികരണം. ഈ രീതിയിലാണോ കേരളം ഭരിക്കേണ്ടത്? സാധാരണക്കാരെ ഇത്രത്തോളം ബുദ്ധിമുട്ടിലാക്കുന്ന സർക്കാർ മുൻപെങ്കും ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു ജനങ്ങൾ പ്രതികരിക്കുന്നത്. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും അവിടെയുള്ള പടലപ്പിണക്കങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. KPCC president തന്നെ ഒരു പത്രസമ്മേളനത്തിൽ അസഭ്യം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പലരും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, അത് തുടക്കം മുതലുള്ള കാര്യമാണ്. ഒരു ഐക്യത, ഒരു ഒരു ഓരോ വിഷയത്തിലാണെങ്കിൽ പോലും ഒരു ഐക്യത ഈ ഒരു കോൺഗ്രസിൽ ഇല്ല എന്നുള്ളതാണ്. പടലപ്പിണക്കങ്ങൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതാണ് ഇടത് വലത് മുന്നണികളുടെ ഒരു സാഹചര്യം. മാത്രമല്ല കേരളത്തിന് പുറത്താണെങ്കിൽ ഇവർ കൈകോർത്തുകൊണ്ട് മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ ഇരു ചേരികളിൽ നിന്ന് മത്സരിക്കുന്നു. അതും പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമമായി നമുക്ക് വിലയിരുത്താൻ കഴിയും. ഈ ഒരു സാഹചര്യത്തിലാണ് NDAക്ക് ഏറ്റവും കൂടുതൽ ഒരു പ്രതീക്ഷ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ ഒരു വോട്ട് നിലയിലൊക്കെ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. ഏതായാലും ഇത്തവണയും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ആ ഒരു NDAയുടെ പ്രതീക്ഷ. അത് പ്രധാനമന്ത്രി തുടർച്ചയായി കേരളത്തിലേക്ക് എത്തുമ്പോൾ അതും വലിയ രീതിയിലുള്ള ഒരു ആവേശം ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പരിപാടികൾ, അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുമ്പോഴാണെങ്കിലും കൊച്ചിയാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എവിടെ അദ്ദേഹം എത്തിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ പരിപാടിയിലുള്ളൊരു പങ്കാളിത്തം, ഒരു ജനപങ്കാളിത്തം, അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒരുപക്ഷെ NDAക്ക് പുറത്ത് മറ്റ് പാർട്ടിയിലുള്ളവർ പോലും ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് നമുക്ക് പലയിടങ്ങളിലും കാണാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ സെൻട്രൽ സ്റ്റേഡിയത്തിലെ പരിപാടിയിൽ ആ സെൻട്രൽ സ്റ്റേഡിയം ഒക്കെ നിറഞ്ഞു കവിഞ്ഞ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നതിന് വേണ്ടി ആളുകൾ തിങ്ങിക്കൂടുന്നു. റോഡ് ഷോയിൽ വലിയ രീതിയിലുള്ള തിരക്ക് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി അനുഭവപ്പെടുന്നു. കാരണം അത് മോദി സർക്കാരിന്റെ പ്രഖ്യാപിക്കുന്ന ഓരോ പ്രഖ്യാപനങ്ങൾ, അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി, ആ പദ്ധതികളൊക്കെ പ്രാവർത്തികമാകുന്നു, സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇടത് സർക്കാരാണ് കേരളത്തിൽ ഭരിക്കുന്നതെങ്കിൽ പോലും യാതൊരു തരത്തിലുള്ള വേർതിരിവും ഇല്ലാതെ കൃത്യമായി പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ആ പദ്ധതികൾക്ക് വേണ്ടിയുള്ള വിഹിതം അത് അനുവദിച്ചു നൽകുകയും ചെയ്യുന്നു. ഒരു വികസിത ഭാരതത്തിലേക്ക് എത്താനുള്ള കൃത്യമായിട്ടുള്ള ഇടപെടൽ, വളരെ കൃത്യമായിട്ടുള്ള വളരെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലാണ് മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ആ ഒരു NDA ക്യാമ്പുകൾക്ക് ഇരട്ടി ആവേശം. നമുക്കറിയാം ഇപ്പോൾ കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്, അസഹനീയമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ചൂടാണ്. പക്ഷേ ഈ ചൂടൊന്നും തന്നെ വകവയ്ക്കാതെയാണ് ഈ സ്ഥാനാർത്ഥികളുടെ ഈ ഒരു പ്രചാരണ ചൂട് കൊഴുക്കുന്നത്. ഏതായാലും പ്രചാരണം ഒരു രണ്ടാം ഘട്ടത്തിലേക്കൊക്കെ കടക്കുമ്പോൾ NDA ക്യാമ്പുകൾ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പാലക്കാട് സന്ദർശിക്കുന്നുണ്ട്.
എന്തായാലും മോദി മാജിക് തന്നെയാണ് NDA camp.
അവിടെ പൊതുസമ്മേളനമുണ്ട്, റോഡ് ഷോയുണ്ട്. അതും വലിയ ആവേശത്തിൽ തന്നെയാണ് NDA camp അതിനെയും നോക്കിക്കാണുന്നത്.